ഇന്ന് നമ്മൾ ഉള്ളിയൊന്നും വഴറ്റാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കടലക്കറിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. ബട്ടൂരൻ്റെ കൂടെയാണ് ഞാൻ ഈ കടലക്കറി ട്രൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കടലക്കറിക്ക് വേണ്ടി കടലൊക്കെ ഞാൻ ഓവർനൈറ്റ് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സവാള, തക്കാളി, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മസാലയായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചന മസാല പൗഡർ, ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചന മസാല പൗഡറൊക്കെ നമുക്ക് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടണതാണ് കേട്ടോ. ഇനി നമുക്ക് കടല വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കടല വേവിച്ചെടുക്കട്ടോ. നമുക്ക് കുക്കറിലിട്ടിട്ട് ഈ സമയം കൊണ്ട് കടല വേവുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ ബട്ടൂരൻ്റെ മാവൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റൊന്നും ചേർക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നൊരു ബട്ടൂരൻ്റെ റെസിപ്പി ആട്ടത്. അപ്പം ഞാൻ വീഡിയോയിൽ ഞാൻ ബട്ടൂരൻ്റെ റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. മുന്നേ നമ്മൾ ബട്ടൂരൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്താണ് കേട്ടോ. വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്താണ്. ചന മസാലക്കറി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പല സമയത്ത് പല രീതിയിലല്ലേ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മോളെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ്. അവരൊക്കെ നോർത്ത് ഇന്ത്യൻസ് ആട്ടോ. അപ്പോൾ അവർക്ക് രണ്ട് മൂന്ന് ദിവസം ലീവൊന്നും കിട്ടിയാൽ അവരെ നാട്ടിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്കിത് കഴിക്കാൻ പോയപ്പോൾ മോളോടൊരാഗ്രഹം പറഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടികളൊരാഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ടാവുന്നതാണെങ്കിൽ അത് സാധിപ്പിച്ച് കൊടുക്കണം എന്നല്ലേ ലാലു അലക്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും മക്കളുടെ ആഗ്രഹം ഒന്ന് സാധിപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്താണ് കേട്ടോ. അപ്പോൾ വർത്താനം പറഞ്ഞ് നിൽക്കുന്ന ടൈം കൊണ്ട് തന്നെ നമ്മുടെ കടലക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടല നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് പാന് ചൂടാകുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിലാട്ടോ അതിലേക്ക് ചേർക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കറുകപ്പട്ടയും ഗ്രാമ്പും ബേലീഫ് അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കടലക്കറി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് അതിൻ്റെ എണ്ണയൊക്കെ തെളിയണ വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി വരണം കേട്ടോ. അത്രയും സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കടലക്കറി നല്ല ടേസ്റ്റായി കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ലെമണിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നീളം പച്ചമുളകില്ലേ, അതാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാട്ടോ, കഴിക്കാനും ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ ഇട്ട് പച്ചമുളക് ഉള്ളതുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ നമ്മൾ സാധാ പച്ചമുളക് ഇട്ട് കൊടുക്കട്ടോ. ഇനി ഒരു ഒരു ടീസ്പൂൺ കസൂരി മേത്തിയും കൂടി പൊടിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടാണ്. അപ്പം മോളെടുത്തേ മോളുടെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചാലാ ഉമ്മാക്ക് എവിടുന്നാണ് നോർത്ത് ഇന്ത്യൻസ് ഇങ്ങനെ.